മോനെ, ഡാ, നീ കള്ളനാണോടാ?
കള്ളനല്ലേട്ടാ, ഞാൻ ആ ബർഗർ ചിക്കൻ കടയില്ലേ, അവിടുത്തെ മാനേരാ.
ഓ, ആ കക്ഷിയാ. നിന്നെ എന്തിനാ മോനെ പോലീസ് ഓടിക്കുന്നേ?
ഞാൻ കത്തി കാണിച്ച് പ്രായപൂർത്തിയാകാത്ത പിള്ളേരെ പേടിപ്പിച്ചില്ലേ, അതിനെന്നെ അറസ്റ്റ് ചെയ്യാൻ ഓടിക്കണേട്ടാ.
മോനെ, ഇപ്പൊ നിനക്ക് സമൂഹത്തിന്റെ മുൻപിൽ ഒരു ഗുണ്ടയുടെ സ്ഥാനമാണ്, ഒരു തീവ്രവാദിക്ക് തുല്യം. ഒരു നിമിഷത്തെ ദേഷ്യത്തിന്റെ പേരിൽ നീ എന്ത് ബുദ്ധിമോശത്തിനുമാ മോനെ കാണിച്ചത്? ഇപ്പൊ നോക്കിക്കേ, നിന്റെ പുറകെ പോലീസും കേസും വഴക്കും എന്താവാ. നീ ഇങ്ങനെ ഓടി നടന്നിട്ട് കാര്യമില്ല. നീ കീഴടങ്ങ്, നിനക്കതാ നല്ലത്. അങ്ങനെ ചെയ്താൽ സമൂഹത്തിന് മുമ്പിൽ ഇപ്പോൾ സീറോ ആയിരിക്കുന്ന നീ നാളെ ഹീറോ ആകും. നീ ആരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ, പിടിച്ചു പറിച്ചിട്ടുമില്ലല്ലോ. മോനെ, ഇപ്പൊ നീ തെറ്റേറ്റ് പറഞ്ഞ് കീഴടങ്ങിയാൽ അതിന്റെ മൈലേജ് വേറെയാ. സ്വന്തം തെറ്റ് മനസ്സിലാക്കി അത് തിരുത്താനുള്ള ശ്രമമായിട്ട് പൊതുജനം നിന്റെ കീഴടങ്ങലിനെ കാണും. നിന്റെ പോയ ജോലി നിനക്ക് കിട്ടും, സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് കീഴടങ്ങും മോനെ. മോനെ, നീ ഒരു കാര്യം മനസ്സിലാക്ക്. ഇന്ന് നമ്മൾ ചെയ്തു കൂട്ടുന്ന പല തെറ്റുകളും നാളെ നമ്മളെ തിരിഞ്ഞു കൊത്തും. അപ്പൊ പശ്ചാത്തപിച്ചിട്ട് ഒരു കാര്യവുമില്ല. നീ കീഴടങ്ങും മോനെ, അതാ നല്ലത്.
ശരിയാണ് ചേട്ടാ, ചേട്ടൻ എൻ്റെ കണ്ണു ഉറപ്പിച്ചു. ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ? ആ കത്തിയായിട്ട് പിള്ളേരെ കുത്താൻ ചെന്ന ആളാ ഞാൻ. ഞാൻ ഈ വാട്ടർ ടാങ്കിന്റെ അടിയിലുണ്ട്. എന്നെ നിങ്ങൾക്ക് വന്ന് അറസ്റ്റ് ചെയ്യാം.
Very good.
Auto വിളിച്ച് വരാൻ പറ്റില്ല സാറേ, എൻ്റെ കയ്യിൽ കാശില്ല. എൻ്റെ പുറകെ ഒരു പോലീസുകാരൻ ഓടി വരുന്നുണ്ടായിരുന്നു. ആ പുള്ളിയെ വിളിച്ചു പറഞ്ഞാൽ മതി. അപ്പോൾ പുള്ളിക്ക് എന്നെ ഒന്ന് പിടിക്കുകയും ചെയ്യാം, ഞങ്ങൾക്ക് ഒരുമിച്ചൊരു ഓട്ടോ കയറി വരികയും ചെയ്യാലോ. ഒന്ന് വേഗം വിട്. ആ, ഞാനിവിടെ ഉണ്ട്.
നന്നായിടാ മോനെ, നന്നായി.
ചേട്ടൻ എന്നെ ഒരു വലിയ ജീവിത തത്വം പഠിപ്പിച്ചു. ചേട്ടൻ്റെ വാക്കുകൾ എന്നെ കണ്ണു തുറപ്പിച്ചു. അല്ല, ചേട്ടനെ എനിക്ക് എവിടെയോ കണ്ടുപരിചയമുണ്ടല്ലോ. ചേട്ടൻ ശരിക്കും ആരാ?
ഞാൻ സാജ്, ജെട്ടി സാജ്. പണ്ട് ചെയ്ത അപരാധത്തിന്റെ ഭാരം ഇപ്പോഴും ചുമക്കുന്ന ജെട്ടി സാജ്. അതുകൊണ്ടാ മോനെ പറയുന്നത്, ചിലതൊക്കെ തിരിഞ്ഞു കൊത്തും.
ഇതിപ്പോ ലാഭമായല്ലോ, രണ്ടും ഉണ്ടല്ലോ. അപ്പൊ പോവല്ലേ? പഴയ ജെട്ടിയും പുതിയ കത്തിയും ഒറ്റ ഫ്രെയിമിൽ.